R S S തൃശ്ശൂർ ജില്ലാ കാര്യവാഹും B J P സംസ്ഥാന സമിതി അംഗവുമായിരുന്ന സ്വർഗീയ MS രാഘവൻ മാസ്റ്റർ അനുസ്മരണം പുരോഗമിക്കുന്നു. R S S മുതിർന്ന പ്രചാരകൻ എസ് സേതുമാധവൻ മുഖ്യപ്രഭാഷണം നടത്തുകയാണ്. തത്സമയത്തിലേക്ക്.
ആ സ്ഥിതി കേരളത്തിൽ മാത്രം, മുഴുവൻ ഭാരതത്തിലും ആ തരത്തിലുണ്ട്. ഈ ഭാരതത്തിൻ്റെ വളർച്ചയെ, സംഘ ദേശീയതയിൽ ഊന്നിയുള്ള സംഘത്തിൻ്റെ വളർച്ചയെ തകർക്കാൻ ഭാരതത്തിൻ്റെ ഉള്ളിലെ ഇത്തരം ശക്തികൾ മാത്രമല്ല, വിഘടനവാദി ശക്തികൾ മാത്രമല്ല, വിദേശ ശക്തികളുടെ കൂടി സഹായം. അവർ വിചാരിക്കുന്നു ഈ നാട് ഉയർന്നാൽ അവരുടെ പലതരത്തിലും പ്രശ്നങ്ങളുണ്ടാകും, അതിനുള്ള പരിശ്രമങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. അങ്ങനെ വിദേശത്തിൻ്റെ വക്താക്കളായിട്ട് പോലും നമ്മുടെ നാട്ടിലെ പ്രമുഖരായിട്ടുള്ള ആളുകൾ പ്രവർത്തിക്കുന്ന ഒരു സാഹചര്യം നമുക്ക് എല്ലാവർക്കും കാണാൻ സാധിക്കുന്നു. ആ പരിസ്ഥിതിയിലാണ് ഈ സന്ദർഭത്തിൽ സംഘ സ്വയം സേവകരായി ദീർഘകാലം പ്രവർത്തിച്ച അനുഭവ സമ്പന്നരായിട്ടുള്ള ആൾക്കാർ അവർ നമ്മുടെ കർത്തവ്യം എന്താണെന്ന് മനസ്സിലാക്കാൻ തയ്യാറാണ്. ഈ സന്ദർഭം സംഘം തൊണ്ണൂറ്റൊമ്പത് വർഷം പിന്നിട്ട് നൂറാമത് വർഷത്തിലേക്ക് പ്രവേശിക്കുന്നു. പലപ്പോഴും ബാക്കിയുള്ള ആൾക്കാർ ശതാബ്ദി എങ്ങനെ ആഘോഷിക്കും എന്നൊക്കെ ചിന്തിക്കും. പക്ഷെ സംഘം ഈ ആഘോഷങ്ങളിൽ ചിന്തിക്കുന്നില്ല, വിശ്വസിക്കുന്നില്ല. ആഘോഷങ്ങൾക്ക് പകരം സംഘം നമ്മുടെ മുമ്പിൽ വെച്ച ലക്ഷ്യം ഈ നാട്ടിൽ കാശ്മീർ മുതൽ കന്യാകുമാരി വരെയുള്ള ഹിന്ദു സമാജത്തെ സംഘടിപ്പിച്ച് ലോകത്തിന്റെ മുൻപന്തിയിൽ രാഷ്ട്ര ജഗദ്ഗുരു സ്ഥാനത്ത് ഭാരതത്തെ എത്തിക്കണം, സർവ്വവിഭവ രംഗങ്ങളിലുള്ള മുന്നേറ്റം ഉണ്ടാക്കാൻ സാധിക്കണം. ഈ ഒരു മഹാലക്ഷ്യത്തിന് വേണ്ടി നമ്മൾ പ്രവർത്തിച്ചിട്ട് നമ്മുടെ തൊണ്ണൂറ്റൊമ്പത് വർഷം കഴിഞ്ഞു പോകുന്നു, നൂറാമത്തെ വർഷത്തിലേക്ക് പ്രവേശിക്കുന്നു. ലക്ഷ്യത്തിലെത്താൻ എത്താൻ ഏതെല്ലാം തരത്തിലുള്ള മാർഗത്തിലൂടെ നമ്മൾ പ്രവർത്തിക്കണം. വളരെ വേഗം നമ്മുടെ കൺമുമ്പിൽ നമുക്ക് ഈ നാടിൻ്റെ അത്യുന്നതമായ, ലോകത്തിൻ്റെ അത്യുന്നതമായ സ്ഥാനത്ത് ഭാരതം വിരാജിക്കുന്ന സ്ഥിതി കാണാൻ സാധിക്കണം. ഈ ഒരു സങ്കല്പം എത്ര വേഗം സാധിക്കും, അതിനുവേണ്ടി നാം ഓരോരുത്തരും എങ്ങനെ പ്രവർത്തിക്കണം എന്ന് ചിന്തിക്കേണ്ട സമയമാണ്. നമ്മുടെ വെല്ലുവിളികളെ മനസ്സിലാക്കണം, സാഹചര്യങ്ങളെ മനസ്സിലാക്കണം, അനുകൂല അവസ്ഥ എങ്ങനെ ഉപയോഗപ്പെടുത്തണം ചിന്തിക്കണം, പ്രതിസന്ധികൾ എങ്ങനെ തരണം ചെയ്യണമെന്ന് ചിന്തിക്കണം. ഈ കാര്യങ്ങൾക്കെല്ലാം വേണ്ടി നമ്മുടെ സംഘത്തിൻ്റെ ആൾക്കാർ ചിന്തിക്കുന്ന ഈ ശതാബ്ദി വർഷം നമ്മുടെ ശക്തമായ മുന്നേറ്റത്തിൻ്റെ വർഷമാകണം. അതിനുവേണ്ടി രണ്ട് മൂന്ന് കാര്യങ്ങൾ നമ്മുടെ മുതിർന്ന ആൾക്കാർ മുമ്പിൽ വയ്ക്കുന്നു. ഒന്ന്, നമ്മുടെ സൂക്തശക്തി നമുക്ക് ഉണർത്താൻ സാധിക്കണം. സൂക്തശക്തി ജാഗരണം. സംഘത്തിൻ്റെ പ്രവർത്തനം നമ്മുടെ ഏരിയയിൽ ആരംഭിച്ച കാലഘട്ടം മുതൽ ആരെല്ലാമാണോ സ്വയം സേവകരായിട്ടുള്ളത് അവരെ മുഴുവൻ നമുക്ക് സമാഹരിക്കാൻ സാധിക്കണം.
വളരെ പ്രായമായിട്ടുള്ള ആൾക്കാർക്ക് ഒരുപക്ഷെ ശാരീരികമായിട്ടൊന്നും ചെയ്യാൻ സാധിച്ചില്ലെങ്കിൽ പോലും ആശയപരമായിട്ടുള്ള ജനങ്ങളെ പ്രേരിപ്പിക്കാനും ഉത്സാഹപ്പെടുത്താനും അവർക്ക് സാധിക്കും. അതുകൊണ്ട് നമ്മുടെ അവസാനത്തെ സ്വയം സേവകനെയും കണ്ട് സമ്പർക്കം ചെയ്ത് അവരെല്ലാവരെയും നമ്മുടെ ഈ ഒരു പ്രവർത്തനത്തിൽ സജീവ പങ്കാളികളാക്കാൻ സാധിക്കണം. സ്വയം സേവനെ കുറിച്ചുള്ള നമ്മുടെ സങ്കല്പം once a Swayam Sevak always a Swayam Sevak. ഒരിക്കൽ സ്വയം സേവകായി, കുറെ കാലം ഞാൻ സ്വയം സേവകായി, ഞാൻ പണ്ട് സ്വയം സേവകനായിരുന്നു എന്ന് പറയുന്ന ഒരു സാഹചര്യം നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകരുത് എന്നാണ് ഡോക്ടർ ജി നമ്മളെ പഠിപ്പിച്ചിരിക്കുന്നത്. അത് നമുക്ക് എല്ലാവർക്കും ജീവിതത്തിൻ്റെ അവസാന ശ്വാസം വരെ സ്വയം സേവകനായിട്ട് തന്നെ പ്രവർത്തിക്കാം. സ്വയം സേവകന്റെ പ്രാഥമിക കാര്യം സംഘവുമായിട്ടുള്ള ബന്ധമാണ്, ശാഖ പ്രവർത്തനമാണ്. എല്ലാവരും ഏത് കാര്യം ചെയ്യുമ്പോഴും എനിക്കെന്ത് കിട്ടുമെന്ന് ചിന്തിക്കുന്ന പകരം സംഘമാണ് നമ്മളെ പഠിപ്പിച്ചത്, എനിക്കെന്ത് കിട്ടുന്നല്ല, ഞാൻ സമാജത്തിന് എന്ത് കൊടുക്കും. അതിൽ ആദ്യത്തെ ഭാഗം സമയം കൊടുക്കലാണ്. പിന്നെ എൻ്റെ തന മന ധന ശക്തികളെല്ലാം അതിനുവേണ്ടി കൊടുക്കാൻ തയ്യാറാണ്. ആ രീതിയിലുള്ള ശാഖാബന്ധം നമുക്ക് ആവശ്യമാണ്. ശരിയാണ്, മുതിർന്ന വളർന്നു വരുന്ന കുട്ടികൾക്ക് ദൈനംദിന സംഘശാഖയിൽ കൂടിയിട്ട് അച്ചടക്കം, സ്വഭാവശുദ്ധി, വിനയം, ഈ തരത്തിലുള്ള ദേശീയബോധം, ഈ കാര്യങ്ങൾ ഉണ്ടാക്കാൻ ചില സംസ്കാരം കൊടുക്കാൻ ദൈനംദിന ശാഖാ പരിപാടി ആവശ്യമാണ്. ഞാൻ നേരത്തെ പറഞ്ഞ ഗണഗീതമടക്കമുള്ള കാര്യങ്ങൾ ആ വ്യക്തികളെ ദേശ ദേശഭക്തി, ആദർശവാദം, അച്ച അനുശാസനം, ഈ കാര്യങ്ങളൊക്കെ വളർത്താൻ പറ്റിയ കാര്യമാണ്. പക്ഷെ ഈ തരത്തിലുള്ള സംസ്കാരത്തിലൂടെ വളർന്നു വരുന്ന മുതിർന്ന ആൾക്കാർ ദൈനംദിന സംഘശാഖയിൽ ഇല്ലെങ്കിൽ പോലും നമ്മുടെ കിട്ടിയ സംസ്കാരം നഷ്ടപ്പെടാതിരിക്കാൻ, അതൊന്ന് തേച്ച് മിനുക്കാൻ.
തൃശ്ശൂരിൽ എം എസ് രാഘവൻ മാസ്റ്റർ അനുസ്മരണ യോഗം നടക്കുകയാണ്. തത്സമയ ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ കണ്ടത്.